ഇപ്പോൾ കുറച്ച് മുമ്പ് ഗവൺമെൻറ് സ്കൂളുകളിൽ അപ്ലൈ ചെയ്യുന്ന ഒരു മോഡലിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരുപാട് കാലമായിട്ട് ആലോചിക്കുന്നൊരു ഡൗട്ടാണ്, ഇങ്ങനെ ഒരു മോഡൽ എന്തുകൊണ്ട് യൂണിവേഴ്സിറ്റീസിൽ അപ്ലൈ ചെയ്തുകൂടാ? കാരണം ഇപ്പോൾ Q S World University rankings വരുമ്പോൾ അതിൽ ടോപ്പ് ഹൺഡ്രഡിൽ പോലും ഇന്ത്യയിൽ ഒരു യൂണിവേഴ്സിറ്റിയും ഇല്ല. ഈവൻ ടു ഹൺഡ്രഡ് എടുക്കുകയാണെങ്കിൽ പോലും അതിൽ I I ടീസ് ആണുള്ളത്. സോ മറ്റുള്ള യൂണിവേഴ്സിറ്റീസിന് എന്തുകൊണ്ട് ഗ്ലോബൽ ലെവലിൽ കോമ്പീറ്റ് ചെയ്യാൻ കഴിയുന്നില്ല? ഇപ്പോൾ ചൈനീസ് യൂണിവേഴ്സിറ്റീസ് ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അവർ ഇതുപോലെ തന്നെ ഒരുപാട് ബാക്കിലായിരുന്നു. പക്ഷേ എങ്ങനെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാമെന്നുള്ളത് അവർ സ്വയം കണ്ടുപിടിച്ച് ലേൺ ചെയ്ത് മറ്റുള്ള കൺട്രീസിൽ നിന്നും എക്സ്പേർട്ടുകളെയും പ്രൊഫസേഴ്സിനെയൊക്കെ കൊണ്ടുവന്ന് അവരിപ്പോൾ രണ്ട് യൂണിവേഴ്സിറ്റീസ്, തേർട്ടീനിൽ പെക്കിംഗ് യൂണിവേഴ്സിറ്റി, ട്വൻറ്റിയിൽ ഷിങ്വ യൂണിവേഴ്സിറ്റി, ഇങ്ങനെ ടോപ്പ് ട്വൻറ്റിയിൽ അവരുടെ രണ്ട് യൂണിവേഴ്സിറ്റീസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇന്ത്യക്ക് എന്ത് ചെയ്യാൻ കഴിയും ഒരൊറ്റ യൂണിവേഴ്സിറ്റി എങ്കിലും ഇങ്ങനെ ടോപ്പ് ലെവലിൽ ഗ്ലോബൽ ലെവലിൽ കോമ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്? കാരണം യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഇൻ my personal opinion നമ്മുടെ പേഴ്സണാലിറ്റി ഒരുപാട് ഷേപ്പ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്.
കറക്റ്റ്.
അപ്പോൾ അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി ഇന്ത്യയിലുണ്ടെങ്കിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഈ ബ്രെയിൻ ഡ്രെയിൻ, അതുപോലെ ഇപ്പോൾ കോമ്പറ്റേറ്റീവ് എക്സാമിനുള്ള ഈ ബൂം, ഇങ്ങനെയുള്ളതെല്ലാം ഒന്ന് മാറിയിട്ട് നമ്മളെന്താണോ പഠിക്കുന്നത് അതിൽ തന്നെ നമുക്കൊരു കരിയർ ഫൈൻഡ് ചെയ്തിട്ട് അതിലൂടെ മറ്റുള്ള സ്റ്റുഡൻസിനെയും സപ്പോർട്ട് ചെയ്യാനും, ഇപ്പം നേരത്തെ പറഞ്ഞ ഈ സ്കൂളിൻ്റെ മോഡൽസൊക്കെ കൂടുതൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ഓൺട്രപ്രണേഴ്സിന് കിട്ടാനും നമുക്ക് സഹായിക്കുമെന്നാണ് എൻ്റെ ഒരു വിഷൻ. അപ്പോൾ ഇത് എങ്ങനെ പ്രാവർത്തികമാക്കാൻ കഴിയും?
രണ്ടു കാര്യമുണ്ട്. ഒന്ന്, ക്യു എസ് റാങ്കിങ്ങിൽ you are right, top two hundred ഇല്ല. പക്ഷേ I don't know whether you know, കേരളത്തിലെ ഒരു യൂണിവേഴ്സിറ്റി ടോപ്പ് തൗസൻഡിനകത്തുണ്ട്. ക്യു എസ് സെവൻ ഹൺഡ്രഡിനകത്ത് എം ജി യൂണിവേഴ്സിറ്റി വന്നിട്ടുണ്ട്. പക്ഷേ we never celebrated it, no. നമ്മൾ അന്ന് സെലിബ്രേറ്റ് ചെയ്തത് എന്താണ്? അന്ന് സെലിബ്രേറ്റ് ചെയ്ത് അവിടുത്തെ ഒരു പി എച്ച് ഡി സ്റ്റുഡൻറ്റിനെ എന്തോ ഒരു മാർക്ക് കൊണ്ട്, മാർക്ക് കുറഞ്ഞത് കൊണ്ട് ആ കുട്ടി അവിടെ സമരം ചെയ്യുന്നതാണ് മീഡിയ ചാനൽസിൽ ഒരാഴ്ച പറഞ്ഞത്. ആദ്യമായിട്ട് ഇന്ത്യയിലെ ഒരു യൂണിവേഴ്സിറ്റി ക്യു എസ് റാങ്കിങ്ങിൽ സെവൻ ഹൺഡ്രഡ് എത്തിയത്, we never celebrated it. That is a reason. We don't celebrate success, right? We celebrate failures. We celebrate no wrong things. We celebrate only negative things. Sabu sir എത്രമാത്രം കഷ്ടപ്പെട്ട് എത്രമാത്രം ചലഞ്ച് കൊണ്ടാണ് ആ എം ജി യൂണിവേഴ്സിറ്റി ആ ലെവലിൽ എത്തിയതെന്നും ആ റിസർച്ച് എങ്ങനെയാണെന്ന് എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. But I don't think you ask any, നിങ്ങൾക്ക് തന്നെ എത്ര പേർക്ക് അറിയായിരുന്നു ഈ കേരളത്തിലൊരു യൂണിവേഴ്സിറ്റി ഗ്ലോബൽ ആയിരം റാങ്കിങ്ങിനകത്തുണ്ടെന്നുള്ള കാര്യം? പ്രത്യേകിച്ച് ജനറൽ നോളജ് ഏറ്റവും കൂടുതൽ പഠിക്കുന്ന ആൾക്കാരും കൂടിയാണ്. എന്നിട്ട് പോലും നിങ്ങൾക്ക് അറിയില്ല. കാര്യം അത് നമ്മൾ പറയാറില്ല. ഇതാണ് ഇഷ്യൂ, ഇതാണ് ഒരു ഫണ്ടമെന്റൽ ഇഷ്യൂ. രണ്ടാമത്തത്, മാനേജ്മെന്റിലെ ക്യു എസ് റാങ്കിങ്ങിൽ I M Kozhikode ഇപ്പോൾ ഉണ്ട്. It's in seventeen now. ഞങ്ങളുടെ അടുത്തൊരു പ്രോഗ്രാം, എമർജിങ് പ്രോഗ്രാമിലും we have got it. പക്ഷേ ഗ്ലോബൽ റാങ്കിങ്ങിൽ ഒരുപാട് ക്രൈറ്റീരിയ ഉണ്ട്. അതിലൊരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് അവ ഈ ഇൻ ഡൈവേഴ്സിറ്റി ഓഫ് സ്റ്റുഡൻസ് ആണ്. നമ്മുടെ ഒരു ചലഞ്ച് പലപ്പോഴും അതാണ്. നമുക്ക് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിനെ കിട്ടാൻ നമ്മൾ എപ്പോഴും വറി ചെയ്യുന്നത് എന്താണ്? ഇവിടെ നിന്ന് കുട്ടികൾ പുറത്ത് പോകുന്നതാണ്. We should more worried about why people are not coming here.
കുട്ടികൾ പുറത്തു വന്ന് പേ- പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ രാജ്യത്തു നിന്നും കുട്ടികൾ വേറെ രാജ്യത്ത് പോകാറുണ്ട്. അമേരിക്കയിലെ കുട്ടികൾ ഒരുപാട് പേര് യൂറോപ്പിൽ പഠിക്കാറുണ്ട്, ജപ്പാനിൽ പോയി പഠിക്കാറുണ്ട്. പക്ഷെ നമ്മൾ അറിയേണ്ടത് എന്തുകൊണ്ടാണ് കേരളത്തിലെ ടീച്ചേഴ്സ്, സ്കൂൾ ടീച്ചേഴ്സിന് ഇന്ത്യയിലെ എല്ലാവർക്കും അറിയാം. നിങ്ങളൊരു നോർത്ത് ഈസ്റ്റിൽ പോയാലും അവിടെ ഒരു മലയാളി ടീച്ചർ ഉണ്ടാവും. മിക്കവാറും എല്ലാ ടോപ്പ് ആൾക്കാരെയും ഒരു മലയാളി ടീച്ചർ പഠിപ്പിച്ചിട്ടുണ്ടാവും. പക്ഷേ ഒരു കുട്ടി ഹയർ എഡ്യൂക്കേഷനെ കുറിച്ച് ആലോചിക്കുമ്പോൾ കുട്ടി ഒരിക്കലും കേരളത്തിൽ വന്ന് പഠിക്കാമെന്ന് ആലോചിക്കാറില്ല. അതാണ് നമ്മൾ മാറ്റേണ്ടത്. അത് നമ്മളെല്ലാവരും കൂടി വിചാരിച്ചാലേ മാറ്റാൻ പറ്റുള്ളൂ. And you can actually start looking at ranking criteria and start looking at this, and that again quite possible ആണ്. ഇപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു എഫേർട്ട് നമ്മൾ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. പണ്ട് നമ്മൾ അതിനും അങ്ങനെ ഒരു അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ എം ജി യൂണിവേഴ്സിറ്റിയുടെ സക്സസ് ഒരു ഒരു ഇൻസ്പിറേഷനാണ് പല യൂണിവേഴ്സിറ്റികൾക്കും. അത് I think it will come in into existence. ഒരു സ്കൂള് മാറ്റുന്ന പോലെ അല്ല ഒരു യൂണിവേഴ്സിറ്റി മൊത്തം മാറ്റുക എന്ന് പറയുന്നത്. It's a lot of challenge. പ്രത്യേകിച്ച് നമ്മുടെ യൂണിവേഴ്സിറ്റികളെല്ലാം യൂണിറ്ററി യൂണിവേഴ്സിറ്റീസ് അല്ല, they are affiliating universities. അപ്പോൾ അഫിലിയേറ്റിംഗ് കോളേജുകളെല്ലാം മാറണം. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു ചലഞ്ച് വരുന്നത്. പക്ഷേ there are good attempts, positive attempts. Again, ഒരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞാൽ, again, just to give an example, like digital യൂണിവേഴ്സിറ്റിയാണ്. I was V C. We could actually get a connect with top most university in the world, which is Oxford. Oxford യൂണിവേഴ്സിറ്റിയും ഡിജിറ്റൽ യൂണി മൂന്ന് രണ്ട് കൊല്ലം കൊണ്ട് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയും കൂടെ എം ഒ യു സൈൻ ചെയ്തു, where a student will do his P G or her P G in Digital University, P H D in Oxford. Oxford came out with a concept saying that Oxford Kerala എന്ന് പറഞ്ഞൊരു സ്കോളർഷിപ്പ് തുടങ്ങും. ഈ സ്കോളർഷിപ്പ് അനുസരിച്ച് എല്ലാ കൊല്ലവും രണ്ട് കുട്ടികളെ ഓക്സ്ഫോർഡ് നൂറ് ഫ്രീ ആയിട്ട് P H D program Oxford ചെയ്യാൻ പറ്റും. അപ്പം my point is, ranking ഇല്ലെങ്കിലും നമ്മുടെ മെറിറ്റിനെ ആൾക്കാർ അംഗീകരിക്കുന്നുണ്ട്. അതിനെ അടുത്ത ലെവലിലേക്ക് നമ്മൾ കൊണ്ടുപോകണം, നമ്മൾ ട്രൈ ചെയ്യണം, അത്രേ ഉള്ളൂ. ആ ട്രൈ ചെയ്യാതെ നമ്മൾ ഇല്ലാന്ന് പറഞ്ഞിരിക്കുന്നതും അത് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാത്തതുമാണ് ഇതിൻ്റെ ഒരു ചലഞ്ച് എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങൾ youngsters actually you should do that. You should actually spread that positive word throughout. Then only it will actually go into the next level. And and we should be concerned when, like you rightly point out, no, you should be worried when Q S ranking വരുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ പേരില്ല, അല്ലെങ്കിൽ ടി എച്ച് റാങ്കിങ് വരുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ പേരില്ല, നമ്മൾ വറി ചെയ്യണം. ആ വഴിയിൽ നിന്നാണ് നമ്മൾ അതിനെ കറക്റ്റ് ചെയ്യാനുള്ളത് മെക്കാനിസം ഉണ്ടാക്കേണ്ടത്. പക്ഷേ എഗെയിൻ, നിങ്ങളെല്ലാം കോളേജിൽ പഠിച്ചതാണ്. നിങ്ങളുടെ എത്ര കോളേജുകളിലെ ഡിസ്കഷനിൽ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്, അല്ലേ? നമ്മുടെ നമ്മുടെ അത് പൊളിറ്റിക്കൽ ഡിസ്കഷൻ ആയാലും നോൺ പൊളിറ്റിക്കൽ ഡിസ്കഷൻ ആയാലും നമ്മൾ ഒരിക്കലും ഇതൊന്നും ആലോചിക്കാറില്ലല്ലോ. അത് ആലോചിക്കാൻ മാത്രമേ കറക്ഷൻ വരുള്ളൂ. അതാണ് വേണ്ടത്.